ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് എസ് എസ് ഫുഡ്സ് ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ എസ് എസ് ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
Voice of Kurumala arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ഓണാഘോഷം സമാപിച്ചു. ഒന്നിച്ചോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ രണ്ട് ദിവസങ്ങളിലായാണ് പരിപാടികൾ നടന്നത്.
ഈ പരിപാടിയുടെ സമാപനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഈ പരിപാടിയെ ഇങ്ങനെ വിജയമാക്കാൻ സഹകരിച്ച സ്പോൺസേഴ്സ്, അതുപോലെ ക്ലബ് മെമ്പേഴ്സ്, നാട്ടുകാർ എല്ലാവർക്കും ക്ലബിന്റെ പേരിൽ അതിന് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ നടത്തുന്ന ഈ പരിപാടിയിൽ നമ്മുടെ നാട്ടുകാരും നമ്മളോടൊപ്പം സഹകരിച്ച് കൂടുണ്ടെങ്കിലാണ് പരിപാടി അത് വിജയമാറുള്ളൂ. അപ്പൊ തുടർന്ന് നമ്മൾ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ക്ലബിന്റെ ഭാഗത്ത് ഈ നാട്ടിലെ എല്ലാവരുടെയും സഹായം സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഈ ഇവിടെ മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചവരെ സമ്മാനം നൽകി നമ്മൾ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാം അറിഞ്ഞ് അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നാടിന് അഭിമാനമായിട്ട് മൂന്ന് യുവാക്കളുണ്ട് നമ്മുടെ നാട്ടില്. ആ, മൂന്ന് ലക്ഷം രൂപയോളം അവർ കിട്ടി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് ന്യൂസിലും പത്രത്തിലും എല്ലാം അറിഞ്ഞ വിവരം നിങ്ങളെല്ലാം അറിയില്ലോ.
രണ്ട് ദിവസങ്ങളിലായി നടന്ന ഓണാഘോഷത്തിൽ വിവിധ മത്സരങ്ങളും കലാപരിപാടികളും ഓണക്കളികളും അരങ്ങേറി. പതിനഞ്ചിനങ്ങളിലായി നടന്ന മത്സരങ്ങളിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ക്ലബ്ബ് ഭാരവാഹികൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കേട്ടോ, പ്ലീസ്. ഇല്ല, നല്ല.
Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.